അന്ന് കോളേജ് ലീവായിരുന്നു. ഷാഹിദ് കാപ്പികുടി കഴിഞ്ഞ ഉടനെ പള്ളിക്കുളത്തിനരികിലേക്ക് നടന്നു. പണ്ടേയുള്ള പൗരാണികമായ കുളമാണ്. പള്ളി പുതിയത് പണിതപ്പോൾ പള്ളിക്കുളം അങ്ങ് ദൂരെയായി. ഇപ്പം ഇവിടം വിജനമാണ്. ഇതുവഴിയാണ് ആയിഷ സുഹറ അവളുടെ റസിയമ്മായിയുടെ വീട്ടിലേക്ക് പോകാൻ വരിക. റസിയമ്മായിക്ക് പട്ടണത്തിലൊരു ഗ്രീറ്റിംഗ്സ് ഫ്ലവേഴ്സ് വിൽക്കുന്ന കടയുണ്ട്. അന്ന് കുറേ നേരം കാത്തിരുന്നിട്ടും ആയിഷ സുഹറയെ കണ്ടില്ല. എന്തു പറ്റിയതാണോ ഈ ഇത്തയ്ക്ക്? ധാവണിയൊക്കെ ഉടുത്ത് ഒരരയന്നത്തെ പോലെ നടന്നു വരുന്ന കാഴ്ച ഷാഹിദിന് ഒരു ലഹരിയാണ്. അവരുടെ കയ്യിൽ ഒരു ബാഗുണ്ടാകും. വീട്ടിലെ തൊടിയിൽ വിരിയുന്ന വർണ്ണപ്പൂക്കളാണ് അതിൽ നിറയെ. ഇറുത്തെടുത്ത പൂക്കളേക്കാൾ ഭംഗിയുള്ള പുഞ്ചിരിയായിരിക്കും അപ്പോൾ ഇത്തയുടെ മുഖത്തെന്ന് തോന്നും. വട്ടമുഖമുള്ള ഇത്തയുടെ ആ വിടർന്ന നെറ്റിത്തടത്തിലെ പൊട്ടുപോലുള്ള നിസ്കാരത്തഴമ്പും മാൻമിഴിയിൽ തിളങ്ങുന്ന കൺമഷിയും. ഓ, എന്തു ഭംഗി നിന്നെ കാണാൻ എൻ്റെ ഓമലയാളെ എന്ന് അറിയാതെ പാടിപ്പോകും. പോടാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ഇത്ത മുഖം താഴ്ത്തി പുഞ്ചിരിച്ചുകൊണ്ട് കുണുങ്ങി കുണുങ്ങി നടന്നു പോകുന്നത് കാണുക താനെല്ലാം മറക്കും. അതുകൊണ്ട് തന്നെ ക്ലാസ്സൊന്നും ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആ നേരം നോക്കി പള്ളിക്കുളത്തിന്റെ പരിസരത്ത് അവൻ എന്നും കാണും. ഇന്നെന്ത് പറ്റിയാവോ? റസിയമ്മയുടെ ഗ്രീറ്റിംഗ്സ് ഫ്ലവേഴ്സിന് ഭംഗി കൂട്ടാൻ ഇടയ്ക്ക് ഈ ആയിഷ സുഹറ ഇത്ത കൊണ്ടു നൽകുന്ന പൂവുകൾക്ക് സ്ഥാനമുണ്ട്. അവരുടെ തൊടിയിലെ പൂവ് തീർന്നുവോ? അതോ ഇതുവഴി പോകാൻ പ്രയാസമുള്ള വല്ലതുമായോ? അവൻ നിരാശനായി വീട്ടിലേക്ക് തിരിച്ചു. ഷാഹിദ് വീട്ടുകാർ കാണാതെ അവന്റെ വീട്ടുപറമ്പിലെ തൊടിയിലിറങ്ങി മതിലിന് സമീപമെത്തി ആയിഷ സുഹൈറയുടെ വീട്ടിലേക്കൊന്ന് എത്തി നോക്കി. ദേ ഇത്ത മതിലിന്റെ തൊട്ടരികത്ത് ചെടികൾക്ക് വെള്ളം നനയ്ക്കുന്നു. ഹേ ആയിഷ സുഹറ, ഇവിടെ ഉണ്ടായിരുന്നോ? ഇന്ന് അമ്മായിയുടെ വീട്ടിൽ പോകുന്നത് കണ്ടില്ലല്ലോ. അപ്പുറത്തെ മതിലിന്റെ മറവിൽ നിന്നും ആയിഷ സുഹറയോട് ഷാഹിദ് വിളിച്ചു ചോദിച്ചപ്പോൾ അവൾ ഞെട്ടിപ്പോയി. എടാ ചെക്ക, നീയാണോ? എടാ നിന്നെ ഞാനുണ്ടല്ലോ. അവൾ ദേഷ്യപ്പെട്ട് അങ്ങനെ പറഞ്ഞു പോയി. അത് കേട്ട് അവൻ പൊട്ടിച്ചിരിച്ചു. മണിമുത്ത് പൊഴിയുന്ന അവന്റെ ചിരിയലകൾ കണ്ട് അവൾ ഒരു നിമിഷം ആസ്വദിച്ചു. പിന്നെ ഭയന്നു. കള്ളൻ പള്ളിക്കുളത്തിനരികിൽ പോയി നിന്ന് അവിടെ കാണാത്തോണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും സാഹിറമ്മായിയുടെ വീട്ടിൽ പോകുന്ന തന്നെ അതുവഴി കാണാതിരുന്ന അത് മനസ്സിലാക്കുക ഈ ഷാഹിദായിരിക്കും. തൻ്റെ തൊട്ട അയൽപക്കക്കാരൻ, തന്നെക്കാൾ എത്രയോ ഇളയത്. ഇവനിതെന്ത് ഭാവിച്ചാണെന്നറിയില്ല. അവനാണെങ്കിൽ തന്നോട് പ്രണയമാണത്രേ. എത്ര വട്ടം ഉപദേശിച്ചു, എത്ര വട്ടം പിണങ്ങി മിണ്ടാതിരുന്നു. അതൊന്നും അവൻ കാര്യമാക്കുന്നതേയില്ല. കുറേ നാൾ മിണ്ടാതിരിക്കുമ്പോൾ അവൻ പറയും, ആയിഷ നാവ് കൊണ്ട് മാത്രം മിണ്ടാതിരുന്നാലും ആ മനസ്സും പിന്നെ ആ രണ്ട് കണ്ണുകളും നിരന്തരം വാചാലമാകുന്നത് ഞാൻ കാണുന്നില്ല എന്നാണോ ഈ പറയുന്നത്? ഞാൻ കാണുന്നു. ആ മനസ്സിനകത്ത് മുഴുവൻ ഞാനാണ്, ഞാൻ മാത്രം, ഈ ഷാഹിദ് മാത്രം, അല്ലേ ഇത്താ? എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ ഒരു ചിരിയുണ്ട്. അത് കാണുമ്പോൾ തന്നെ അവളിലെ എല്ലാ ദേഷ്യവും അലിഞ്ഞതിലില്ലാതായി പോവും. ഇത് തന്നോട് മാത്രമല്ല, അവൻ്റെ കൂട്ടുകാരോടും നാട്ടുകാരോട് മുഴുവൻ പാടി നടക്കുന്നതറിഞ്ഞപ്പോൾ ചെക്കന് തന്നോട് അസ്ഥിക്ക് പിടിച്ച പ്രണയമാണെന്ന് തന്നെ മനസ്സിലായി. വെറും 20 വയസ്സേ ഉള്ളൂ അവന്. തനിക്കാണെങ്കിൽ 40ഉം. പ്രായത്തിൻ്റെ ചാബല്യമാണ് അവന്. ഭവിഷ്യത്തുകളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിവില്ലാത്ത പ്രായം.
അങ്ങനെ പഴയതൊന്നും എളുപ്പം മറക്കാനാവില്ല എനിക്ക്. അവൻ തൻ്റെ കുഞ്ഞനിയനല്ലേ, താൻ എടുത്ത് നടന്ന പയ്യനാണ്. കുഞ്ഞിലെ എപ്പോഴും തൻ്റെ ഒക്കത്തായിരിക്കും അവൻ. കോളേജിൽ ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന കാലം. വീട്ടുകാർ കല്യാണത്തിന് നിർബന്ധിക്കുന്നു. അയൽപക്കത്തെ ആമിനത്താത്ത പ്രസവിച്ച് വീട്ടിൽ വന്നതിനു ശേഷം അവരുടെ കുഞ്ഞിനെ കാണാൻ പോയതായിരുന്നു. വെളുത്തു തുടുത്ത കുഞ്ഞു വാവ കണ്ടപ്പോൾ തന്നെ വല്ലാത്ത ആകർഷണം തോന്നി. പിന്നെ എന്നും പോകും. അവൻ്റെ ചിരിയും കളിയും ഒരു ലഹരിയായി. ആമിനത്താത്ത കുഞ്ഞിൻ്റെ മുഷിഞ്ഞ തുണിയൊക്കെ അലക്കിയിടുന്ന നേരത്തും അവൻ തൊട്ടിലിൽ കിടന്ന് കരയുന്ന നേരത്തും ഒക്കെ അവനെ തോളിലേറ്റി നടന്നു. അവൻ്റെ കരച്ചിലൊക്കെ മാറ്റി അവനെ പുഞ്ചിരിപ്പിക്കാൻ വളരെ പ്രയത്നിച്ചു കൊണ്ടിരുന്നു. ഇടയ്ക്ക് അവൻ്റെ ഉണ്ണിമൂത്രം അവളുടെ വസ്ത്രങ്ങളും മറ്റും നനയിപ്പിച്ചിട്ടുണ്ട്. വളർന്നു വരികെ ഒരു ഇത്തയുടെ വാത്സല്യം മുഴുവനും അവന് പകർന്നു നൽകി. അപ്പോഴൊക്കെ താൻ അവൻ ഇത്തയായിരുന്നു, അങ്ങനെയായിരുന്നു വിളിച്ചിരുന്നത്. പിന്നീട് എപ്പോഴോ ഇത്തയുടെ സ്ഥാനത്ത് നീയെന്നും എടിയെന്നുമുള്ള പ്രയോഗം കടന്നു വന്നു. ആദ്യമൊക്കെ തമാശക്കാണെന്നാണ് കരുതിയത്. 24-ാം വയസ്സിൽ താൻ വിവാഹം കഴിച്ച് ഭർതൃഗൃഹത്തിൽ ചെല്ലുമ്പോൾ അവന് വെറും 3 വയസ്സ്. ഭർത്താവ് മദ്യപാനിയും ദുർനടപ്പുകാരനുമാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം താൻ പിന്നെ അവിടെ നിന്നില്ല. വീട്ടിൽ വന്ന ശേഷം പട്ടണത്തിൽ പോയി കട്ടിംഗ് പഠിച്ച് ഒരു സ്റ്റിച്ചിങ് ഡിസൈനറായി ജോലി ചെയ്തു. അങ്ങനെ കഴിയുകയായിരുന്നു. വിവാഹത്തോട് അന്ന് തോന്നിയ വെറുപ്പാണ് പിന്നെ ഒരു വിവാഹത്തിനും ആരുടെ മുന്നിലും തലകുനിച്ചു കൊടുക്കാതിരിക്കാൻ തന്നെ പ്രേരിപ്പിച്ച ഘടകം. വർഷങ്ങൾ കടന്നു പോയതറിഞ്ഞില്ല. ഷാഹിദ് +2 പഠിക്കുന്ന കാലം. പഠിക്കുന്ന കാലത്തും വിവാഹത്തിന്റെ സമയത്തും മെലിഞ്ഞ് ഞരമ്പ് പോലുണ്ടായ താനിന്ന് ഒരൊത്ത സ്ത്രീയായി മാറി വന്ന കാലം. അന്നാണ് അത് സംഭവിച്ചത്. ഈ ഷാഹിദിന് സ്കൂളിൽ കായിക മത്സരത്തിൽ ഒരു മെഡൽ കിട്ടി. ആദ്യം ഓടി വന്ന് തൻ്റെ വീട്ടിലേക്ക്. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ തൻ്റെ കഴുത്തിൽ അവൻ ആ മെഡൽ പെട്ടെന്നണിയിച്ചു. താൻ ഞെട്ടിപ്പോയി. എന്തിനാ ഷാഹിദെ ഇത് എൻ്റെ കഴുത്തിലിട്ടത്? മെഡൽ നിനക്കല്ലേ കിട്ടിയത്? ഒരു രസത്തിനിട്ടതാ ആയിഷിത്ത. കണ്ടോ ഈ കിടക്കുന്ന മെഡൽ കണ്ടോ, ഇതിനകത്തുള്ള ചിഹ്നം കണ്ടോ എന്ന് പറഞ്ഞ് അവൻ തൻ്റെ കഴുത്തിൽ നിന്ന് തന്നെ മെഡലെടുത്ത് തനിക്ക് നേരെ കാണിച്ചു. എടാ ചെക്ക ഷാഹിദെ, നിനക്ക് ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ. മാല ഇങ്ങനെയൊന്നും ഒരു സ്ത്രീയുടെ കഴുത്തിൽ ഇടരുത് കേട്ടോ. അറിയാതെയാണെങ്കിൽ ക്ഷമിച്ചു, അറിഞ്ഞാണെങ്കിൽ മേലിൽ എന്നോട് കൂട്ടുകൂടാൻ വന്നേക്കരുത്. കുഞ്ഞുനാളിലെ തനിക്ക് അവനോട് ഇഷ്ടമാണല്ലോ. അനിയനോ ചേട്ടനോ ഇല്ലാതെ ആയിഷ സുഹറ ഭർത്താവിനോട് പിണങ്ങിയെത്തിയപ്പോൾ തൊട്ട് വീട്ടിലെ ഏകാന്തതയിൽ സഹോദരനും കളിക്കൂട്ടുകാരനുമായി അവനേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞുനാളിലെ അവൻ കുസൃതിയാണ്. അവൻ UP സ്കൂളിൽ പഠിക്കുന്ന കാലം. ആയിഷയ്ക്ക് ഈ ഷാഹിദിന്റെ വീട് കടന്നു വേണം അപ്പുറത്തുള്ള സുമച്ചേച്ചിയുടെ ഫാൻസി കടയിൽ ചെല്ലാൻ. ചാന്തും പൊട്ടും ചിലപ്പോൾ നാപ്കിൻ പാക്കും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി ആ കടയിൽ ചെല്ലാറുണ്ട്. തന്റെ തലയനക്കം കണ്ട അവനും പിറകെ കൂടും. ഒരകലം വിട്ട് സൈക്കിൾ ഓടിച്ചാണ് അവൻ വരിക. ഈ ആയിഷ എന്താ ഇത് ഓർത്തോണ്ടിരിക്കുന്നത്? മതിലിന് മുകളിൽ തലയുയർത്തി നിന്നുകൊണ്ട് അവൻ പ്രേമാർദ്രമായി അവളോട് ചോദിച്ചപ്പോൾ അവൾ ചിന്തയിൽ നിന്നുണർന്നു. അവൾക്ക് നന്നായി ദേഷ്യം വന്നു. ഷാഹിദെ, നീ ഒന്ന് പോവുന്നുണ്ടോ എന്ന് പറഞ്ഞ് കയ്യിലെ ടാപ്പ് താഴെ വലിച്ചെറിഞ്ഞ് ആയിഷ സുഹറ അമർത്തി ചവിട്ടി ഇന്റർലോക്കിലൂടെ നടന്ന് വീടിനകത്തേക്ക് കയറി കതകടച്ചു. ഈ കണ്ടകശനി പിടിച്ച ചെക്കൻ എന്നെയും കൊണ്ടേ പോകൂ, അവൾ പിറുപിറുത്തു. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ തീരൂ. പിറ്റേന്ന് ഓഫീസിൽ ജോലിക്കെത്തിയ അവൾ തൻ്റെ അടുത്ത സഹപ്രവർത്തകരായ സുഹൃത്തുക്കളെ മുഴുവൻ ഈ ഷാഹിദിന്റെ കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ പറഞ്ഞു കേൾപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പ്രത്യാശയോടുകൂടി അവരോട് ചോദിച്ചു, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോടി നിങ്ങളുടെ കയ്യിൽ?
രണ്ട് പൊട്ടിക്കടി അവന്റെ ചെള്ളക്കിട്ട്. അവന്റെ നട്ടഭ്രാന്തം കൊണ്ട് അവൻ പൊയ്ക്കോളും. കൂട്ടുകാർ ഏകപക്ഷീയമായി അങ്ങനെ പറഞ്ഞ് കൈയൊഴിഞ്ഞു. അതുതന്നെയായിരുന്നു അവളുടെയും പ്ലാൻ. വെറുപ്പിച്ചിട്ടാണെങ്കിലും അകറ്റി നിർത്തണം. ഒരു ദിവസം ജോലി കഴിഞ്ഞ് ആയിഷ സുഹറ വീട്ടിലേക്ക് നടന്നു വരവേ സൈക്കിളും കൊണ്ട് ഷാഹിദും അതുവഴി കൂടെ ഉണ്ടായിരുന്നു. നാട്ടുകാര്യങ്ങൾ ഓരോന്നും പറഞ്ഞ് അങ്ങനെ ഇരുവരും വീട്ടിലേക്ക് നടക്കുകയാണ്. പ്രേമകാര്യമൊഴിച്ച് അവൻ വേറെന്ത് ചോദിച്ചാലും അവൾ നന്നായി മറുപടി പറയും. ആളൊഴിഞ്ഞ റോഡിന്റെ വളവിലെത്തിയപ്പോൾ ഷാഹിദ് പെട്ടെന്ന് തന്നെ പ്രണയം വീണ്ടും എടുത്തിട്ടു. കേട്ടപ്പോൾ തന്നെ ആയിഷ നെർവസായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇവനെ നേരെയാക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. കൂട്ടുകാർ പറഞ്ഞ മാർഗം അങ്ങട് അവലംബിക്കുക തന്നെ. എങ്കിലും എങ്ങനെയാണ് താൻ ഓമനിക്കുകയും ലാളിക്കുകയും ചെയ്ത ഈ കൈകൊണ്ട് ഈ കൊച്ചിനെ തല്ലുക? തന്റെ ജീവിതത്തിൽ നിന്നും ഇവനെ ഈ വക ചിന്തയുമായി എന്നേക്കുമായി സ്വതന്ത്രമാക്കണം. ഇവൻ പിരിഞ്ഞു പോയേ പറ്റൂ. നോക്കൂ ഷാഹിദ്, എനിക്ക് നിന്നെ ആ വിധത്തിൽ കാണാനാവില്ല. ഇത് ഞാൻ നിന്നോടൊരായിരം വട്ടം പറഞ്ഞു കഴിഞ്ഞു. ഇത്തരം കാര്യം പറയുന്നത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ നിന്നോട് വെറുപ്പാണ്. അതുകൊണ്ട് തന്നെ ഇനി നിന്നെ ഒരു അനിയനായി പോലും കാണാൻ എനിക്കാവില്ല. നീ പ്രണയം പറഞ്ഞ് അത്രയ്ക്കും വെറുപ്പ് എന്റെ അടുത്ത് നിന്ന് സമ്പാദിച്ചു കഴിഞ്ഞു. ഞാൻ നിന്നെ സ്നേഹിച്ചു പോയി ആയിഷ. ഇനി നീയില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. വേണ്ടടാ, നീ ജീവിക്കണ്ട, നീ പോയി മരിക്ക്. അതും പറഞ്ഞ് അവൾ കൈ ആഞ്ഞു വീശി അവന്റെ കവിളിലിട്ട് രണ്ട് പൊട്ടിച്ചു. ആയിഷ, എന്നെ ആ കൈ കൊണ്ട് എത്ര വേണമെങ്കിലും തല്ലിക്കോ, തല്ലിക്കൊന്നാലും എന്റെ പ്രണയം സത്യമാണ്. അവൻ മുഖമനക്കാതെ അവളുടെ തല്ല് മുഴുവൻ നിന്നുകൊണ്ടു അങ്ങനെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ അവന്റെ നിലപാട് കണ്ടപ്പോൾ അവൾക്ക് കലി കയറി. പിന്നെ അവനെ പൊതിരെ തല്ലി. ഞാൻ നിന്റെ ഇത്തയാണ്, ഉമ്മാന്റെ സ്ഥാനത്തുള്ള ആളാണ്. ഈ ചെക്കൻ ഇതെന്ത് ഭാവിച്ച? അവളും കരഞ്ഞുകൊണ്ട് സ്വബോധം നഷ്ടപ്പെട്ടവളെപ്പോലെ ഷാഹിദിനെ രണ്ട് കൈകൊണ്ടും തലങ്ങനെയും വിലങ്ങനെയും തല്ലിക്കൊണ്ടിരുന്നു. എല്ലാ തല്ലുകൊണ്ടിട്ടും അവൻ ഒരടി പോലും പിന്നോട്ടനങ്ങിയില്ല. ആയിഷ, എനിക്കാവില്ല, നിന്നെ കെട്ടിയില്ലെങ്കിൽ എനിക്ക് ജീവിക്കാനാവില്ല എന്ന് പറഞ്ഞ് ഷാഹിദ് നിലവിളിച്ച് കരഞ്ഞു. എങ്കിൽ പോയി ചാവടാ, നീ പോയി ചാവ്, നിന്റെ സ്നേഹം ഒന്ന് കാണണല്ലോ. ആ സമയം മാധവി ബസ് അവർക്ക് മുന്നിലൂടെ കടന്നുപോയി. ആയിഷയുടെ തല്ലിനേക്കാൾ അവനെ വേദനിപ്പിച്ചത് അവളുടെ വാക്കുകളായിരുന്നു. അവൻ പെട്ടെന്ന് സൈക്കിളെടുത്ത് മാധവി ബസിന്റെ പിറകെ കുതിച്ചു. എടാ ഷാഹിദേ, നിൽക്കടാ. അവൾ അവന്റെ പോക്ക് കണ്ട് നിലവിളിച്ചു കൂകി. അവൾ വിളിച്ചു പറയുന്നതൊന്നും കൂട്ടാക്കാതെ അവൻ സൈക്കിൾ ഓടിച്ചുകൊണ്ട് ബസ്സിനെ പിന്തുടർന്നു. റോഡിൽ മുഴുവൻ ടാറിളകി കുണ്ടും കുഴിയുമായതിനാൽ ഇഴഞ്ഞു പോവുകയായിരുന്ന മാധവി ബസിന്റെ മുന്നിൽ അവൻ വേഗത്തിൽ എത്തിച്ചേർന്നു. എന്നിട്ട് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് അവൻ നടു റോഡിൽ നിന്നു. ബസ് ഡ്രൈവർ അത് തീരെ പ്രതീക്ഷിച്ചില്ല. മുന്നോട്ട് പോവുകയായിരുന്ന ബസ് ഷാഹിദിനെ തട്ടിത്തെറിപ്പിച്ചു. ബസിന്റെ ഇടിയേറ്റ സൈക്കിളും ഷാഹിദും റോഡരികിലേക്ക് തെറിച്ചു. ഷാഹിദിനെ ബസ് ഇടിച്ചത് കണ്ട് നാട്ടുകാരെല്ലാം ഓടിക്കൂടി. ബസിന്റെ വേഗത വളരെ കുറവായതിനാൽ വലിയ അപകടം ഒഴിവായി. വീണ് കിടക്കുന്ന ഷാഹിദ് ചാടി എണീറ്റു. കയ്യിൽ അല്പം പരിക്കല്ലാതെ വേറൊന്നും സംഭവിച്ചിട്ടില്ല.
ഭാഗ്യം. ഇതെല്ലാം കണ്ട് പേടിച്ചരണ്ട് നിൽക്കുകയായിരുന്നു ആയിഷ. ഷാഹിദിന് വലിയ അപകടമൊന്നും സംഭവിച്ചില്ല എന്നറിഞ്ഞ് അവൾക്ക് ആശ്വാസമായി. ചിലരൊക്കെ ചേർന്ന് ഷാഹിദിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ദുഃഖത്തോടെ ആയിഷ വീട്ടിലേക്ക് നടന്നു. നാട്ടുകാർക്ക് അതൊരു ആത്മഹത്യയായിരുന്നു എന്നറിയാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് രാവിലെ ആയിഷ അവളുടെ വീടിന്റെ വരാന്തയിൽ ഇരിക്കുകയായിരുന്നു. ഷാഹിദ് അവന്റെ വീടിന്റെ ബാൽക്കണിയിൽ പരിക്ക് പറ്റി ബാൻഡേജ് ചെയ്ത അവന്റെ കൈ ഉയർത്തി കാണിച്ചു. ആ അവസ്ഥയിൽ അവനെ കണ്ടപ്പോൾ അവൾക്ക് വല്ലാതെയായി. തനിക്കു വേണ്ടി മരിക്കാൻ പോയവനാണ്. എന്തൊരു ഭ്രാന്താണ്. അവൻ മരിക്കാൻ ഓടുമ്പോൾ നിന്ന നിൽപ്പിൽ മരിക്കുകയായിരുന്നു താൻ. അതാണ് ഇത്രയും കൊണ്ട് തീർന്നത്. വലുതെന്തോ വരാനിരുന്നതായിരുന്നു. അവനെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവളുടെ കണ്ണിൽ കണ്ണുനീർ വന്നു നിറയുകയും അവൾ തുടയ്ക്കുകയും ചെയ്യുന്നത് ഷാഹിദ് കണ്ടു. അവൻ ആ പരിക്കുള്ള കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. എൻ്റെ ഒരു കൈ ഇത്രയ്ക്കും പരിക്ക് പറ്റുമ്പോൾ ആയിഷ സ്നേഹം ഇത്രയും പ്രകടിപ്പിക്കുന്നുവെങ്കിൽ എനിക്ക് ശരീരം മുഴുവൻ ഒടിവായി അനങ്ങാൻ പറ്റാതായ എന്തുമാത്രം സ്നേഹം തരുമെന്ന അർത്ഥത്തിൽ അവളെ നോക്കി ആശ്വസിപ്പിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു കാണും. വളരെ യാദൃശ്ചികമായി ബ്രോക്കർ അന്ത്രു ഇതിനിടെ ആയിഷയ്ക്ക് നല്ലൊരു വിവാഹാലോചനയുമായി വീട്ടിൽ വന്നു. അയാൾ വരന്റെ വിശേഷങ്ങൾ പറഞ്ഞ് ഫോട്ടോ കാണിച്ചു. വീട്ടുകാർ പക്ഷേ കാര്യമാക്കിയില്ല. എന്നും മുടക്കം പറയുന്ന അവൾ സമ്മതിക്കില്ലെന്നറിയാമായിരുന്നു. മുമ്പൊക്കെ ഇതുപോലെ എന്തോരം ആലോചനകൾ വന്നു. ആ സമയത്തൊന്നും അവൾ സമ്മതിച്ചില്ല. പിന്നെയാണോ ഇപ്പോ? അവർ അന്ത്രുവിന്റെ വരവിനെ പുച്ഛിച്ചു തള്ളി. എന്നാൽ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൾ ആ വിവാഹത്തിന് സമ്മതമാണെന്നറിയിച്ചു. ഇനിയൊരു പുരുഷന്റെ മുന്നിലും തലകുനിക്കില്ല എന്നൊക്കെ പ്രഖ്യാപിച്ച് വാശി പിടിച്ച ആയിഷയ്ക്ക് ഇപ്പൊ ഇതെന്ത് പറ്റി? വീട്ടുകാർക്ക് അത്ഭുതമായിരുന്നു അവളിലെ ആ മാറ്റം. ഷാഹിദിന്റെ പ്രണയാക്രാന്തത്തിൽപ്പെട്ട് മനസ്സുലറി നടക്കുന്ന ആയിഷയെ സംബന്ധിച്ചിടത്തോളം ഈ അവസരത്തിൽ ആ വിവാഹാലോചന ഒരനുഗ്രഹമായി മാറി. താൻ കെട്ടിപ്പോയി കഴിഞ്ഞാൽ ഷാഹിദ് പിന്നെ തന്നെ സ്നേഹിക്കില്ല. തന്നെ നിരന്തരം ഇവിടെ കാണുന്നത് കൊണ്ടാണ് അവന്റെ മനസ്സിൽ എന്നും ഞാൻ അങ്ങനെ തന്നെ നിൽക്കുന്നത്. കെട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ തന്നെ അവൻ മറന്നുകൊള്ളും. മാത്രമല്ല, ഇനിയും വൈകിയാൽ ഒരുപക്ഷെ തന്റെ നിലനിൽപ്പ് പോലും അവതാളത്തിലാകും. ഷാഹിദിൽ നിന്നും തന്നെയും തന്നിൽ നിന്ന് അവനെയും രക്ഷിക്കാൻ ഇതേ ഒരു മാർഗമുള്ളൂ, വിവാഹം കഴിക്കുക തന്നെ. അടുത്ത മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നിശ്ചയിക്കപ്പെട്ടു. തന്റെ തൊട്ട അയൽപ്പക്കത്തുള്ള പ്രാണപ്രണയിനി ആയിഷ മനസ്സിൽ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് വിവാഹത്തിന് സമ്മതിച്ച കാര്യമറിഞ്ഞ് വിവാഹത്തലേന്ന് ഷാഹിദ് വിഷം കഴിച്ചു. അവനെയും കൊണ്ട് ആംബുലൻസ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇനി സ്വസ്ഥമായ ഒരു വിവാഹ ജീവിതം തനിക്കില്ലെന്ന് മനസ്സിലാക്കിയ ആയിഷ ആരും കാണാതെ ഒരു കൊച്ചു ബാഗിൽ ആവശ്യത്തിന് വസ്ത്രങ്ങളും മറ്റുമെടുത്ത് വീട് വിട്ടിറങ്ങി. റെയിൽവേ സ്റ്റേഷനിലെത്തിയ അവൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ വിഷമിച്ചു. അപ്പോഴാണ് പ്ലാറ്റ്ഫോമിലെ ബെഞ്ചിൽ ഒരു ജിന്നുമ്മ ഇരിക്കുന്നത് കണ്ടത്. അവളുടെ വിഷമമറിഞ്ഞ അവർ അപ്പോൾ വന്നു നിന്ന വണ്ടിയിൽ അവളെയും കൊണ്ട് യാത്രയായി. ആയിഷ വീട് വിട്ട വിവരമറിഞ്ഞ മാതാപിതാക്കൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു. സംഭവങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ മനസ്സിലാക്കിയ പോലീസ് തുടർ നടപടിയുടെ ഭാഗമായി പലരെയും ചോദ്യം ചെയ്യുകയും ആയിഷയ്ക്ക് വേണ്ടി പലയിടത്തും തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ആയിഷ പോകാൻ സാധ്യതയുള്ള പല സ്ഥലങ്ങളും കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിച്ചു.
അപകടനില തരണം ചെയ്ത ഷാഹിദിന്റെ ബോധം തെളിഞ്ഞു. പോലീസുകാർ ഹോസ്പിറ്റലിൽ ചെന്ന് ഷാഹിദിന്റെ മൊഴിയെടുക്കുക കൂടാതെ അവന്റെ വീട്ടുകാരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഒരു തമാശ പോലെ സുഹൃത്തുക്കളും വീട്ടുകാരും തള്ളിക്കളഞ്ഞ ഷാഹിദിന്റെയും ആയിഷ സുഹറയുടെയും പ്രണയം ഇത്രമാത്രം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് നാട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും കരുതിയില്ല. അവരെ ഏറെ ആശങ്കപ്പെടുത്തിയതും അത്ഭുതപ്പെടുത്തിയതും ആയിഷയുടെ തിരോധാനമാണ്. വിവാഹത്തലേന്നുള്ള ആയിഷയുടെ ഒളിച്ചോട്ടം ആയിഷയെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ച ചെറുക്കന്റെ വീട്ടുകാർക്ക് വളരെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചു. എങ്കിലും ആ ശുഭമുഹൂർത്തത്തിൽ തന്നെ ചെറുക്കന്റെ വീട്ടുകാർ വേറെ ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് കെട്ടിച്ചു എന്നാണ് അറിഞ്ഞത്. ആയിഷയുടെ തിരോധാനവും ഷാഹിദിന്റെ ആത്മഹത്യാ ശ്രമവും ഷാഹിദിന്റെ വീട്ടുകാരിൽ പരിഭ്രാന്തി പരത്തി. ഇത് ചൊല്ലി പരസ്പരം ഇരു കുടുംബക്കാരും തമ്മിൽ തമ്മിൽ കുറ്റം പറഞ്ഞ് കശപിശയായി. ആ വാർത്ത നാട് മുഴുവൻ പരന്നു കഴിഞ്ഞു. ആശുപത്രിയിൽ വെച്ച് ഷാഹിദ് ഞെട്ടിക്കുന്ന ആ സത്യം അറിഞ്ഞു. വിവാഹം കഴിക്കാൻ കൂട്ടാക്കാതെ തന്റെ ആയിഷയിത്ത എങ്ങോട്ടെന്നില്ലാതെ ഒളിച്ചോടിപ്പോയിരിക്കുന്നു. അങ്ങനെ പോലീസ് വന്നു പോയപ്പോൾ പോലും ആരോഗ്യസ്ഥിതി മോശമായതിനാൽ അറിയിക്കാതിരുന്ന ആ വാർത്ത അവൻ അറിഞ്ഞു. ആയിഷ ഇത്തയുടെ കല്യാണം താൻ കാരണം നടന്നില്ല. തന്റെ ഈ പ്രവൃത്തി കാരണം നാണക്കേട് സഹിക്കാനാവാതെ ഇത്ത വിവാഹത്തലേന്ന് വീട് വിട്ടു പോയത്രേ. അത് കേട്ടതോടെ പിന്നെ അവൻ ഹോസ്പിറ്റലിൽ നിന്നില്ല. വീട്ടിൽ പോകാൻ വാശി പിടിച്ചു. ഇപ്പോൾ മറ്റ് ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് വീട്ടുകാർ അവനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നു. പക്ഷേ അവൻ ആ വീട്ടിൽ നിന്നില്ല. മാതാപിതാക്കളുടെ കണ്ണുവെട്ടിച്ച് ആയിഷയെ അന്വേഷിച്ചിറങ്ങി. ഷാഹിദ് നേരെ ചെന്നത് അവന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കാണ്. SI അവന് പറയാനുള്ളത് മുഴുവൻ പുഞ്ചിരിയോടെ കേട്ടു. നീ വീട്ടിലേക്ക് ചെല്ല്, അവൾ വരുമെടോ. SI അവനെ ആശ്വസിപ്പിച്ച് പറഞ്ഞയച്ചു. റെയിൽവേ സ്റ്റേഷൻ CCTV പരിശോധിച്ച പോലീസ് ഒരു പ്രായമുള്ള വനിതയോടൊപ്പം ആയിഷ വണ്ടി കയറി പോകുന്നത് കണ്ടെത്തിയിരുന്നു. അന്വേഷിച്ചപ്പോൾ അവരൊരു ഓർഫനേജ് നടത്തുന്നവരാണെന്നറിഞ്ഞു. തുടർന്ന് യൂണിഫോം ഇല്ലാതെ പോലീസ് ആയിഷയെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരണം. നീ കരുതുന്നത് പോലെ ഷാഹിദിന് അപകടമൊന്നുമില്ല. അവനൊന്നും സംഭവിച്ചിട്ടില്ല എന്നറിഞ്ഞ ആയിഷയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയായി. എനിക്കിപ്പോൾ എന്റെ ഷാഹിദിനെ കാണണം. ഇനി എനിക്കെന്റെ ഷാഹിദിനെ വേണം. ഇനി ഞാൻ ആർക്കും അവനെ വിട്ടുകൊടുക്കില്ല. അവളുടെ തീരുമാനം അങ്ങനെയായിരുന്നു. അവൾ പോലീസിനൊപ്പം നാട്ടിലെത്തി. വീട്ടിലെത്തി അവളുടെ തീരുമാനം മാതാപിതാക്കളെ അറിയിച്ചു. അവരും അതായിരുന്നു ആഗ്രഹിച്ചത്. പ്രേമത്തിന് ജാതിയോ മതമോ സൗന്ദര്യമോ പ്രായമോ ഒന്നും തന്നെ ബാധകമല്ല. അത് രണ്ട് ആത്മാക്കൾ തമ്മിലുള്ള സംഗമമാണ്. മകനെ ജീവിച്ച് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഷാഹിദിന്റെ മാതാപിതാക്കളും അവർ തമ്മിൽ ഒന്നാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഒരു മുഹൂർത്തത്തിൽ അവർ അവരെ തമ്മിൽ ചേർത്ത് വെച്ചു. ആയിഷ, ഇങ്ങ് വന്നേടി. അത് കേട്ട് അവൾ അതിശയിച്ചു. ആ ദിവസം ഷാഹിദിന്റെ നാവിൽ നിന്നും ഇത്ത എന്ന പദം തീരെ പോയി. ഇപ്പോൾ വെറും ആയിഷയായി മാറി. അതെ, ആയിഷയ്ക്കും കുറെ വയസ്സ് കുറഞ്ഞതുപോലെ, ഷാഹിദ് തന്നേക്കാൾ മുതിർന്ന പോലെ. തന്നെ ഈ മാനസികാവസ്ഥയിലേക്ക് എത്തിച്ച ഷാഹിദിനെ സമ്മതിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആയിഷ തന്റെ ഭർത്താവിനെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു.